ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മൾ ഈ 2-3 ദിവസമായിട്ട് ഈ ചാനലിൽ ചർച്ച ചെയ്തിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ജയൻ, അതായത് actorjayan, legend actorjayan. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ നടക്കുന്ന ഒരു പ്രചരണമുണ്ട്. അതായത് തെറ്റായ പ്രചരണമാണോ ശരിയാണോ നമുക്ക് ചർച്ച ചെയ്ത് വരുന്നുള്ളൂ, അതായത് സത്യം തെളിയുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ മകൻ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് മുരളിയാണ്. മുരളി ജയൻ എന്നുള്ള രീതിയിലൊരു വ്യക്തി നടക്കുന്നുണ്ട് ഒരുപാട് കാലങ്ങളായിട്ട്. നമ്മൾ ആ ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ എൻ്റെ ചാനലിനെ സംബന്ധിച്ച് നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു ആ വീഡിയോ. അത്യാവശ്യം നല്ല കമൻസ് വന്നിരുന്നു. അപ്പോൾ അത് ആ സംഭവം, ഈ പറയുന്ന മുരളീധരൻ എന്ന് പറയുന്ന വ്യക്തി പറയുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ സത്യമാണോ ഇല്ലേ എന്നുള്ളത് ആർക്കും അറിയില്ല. അതായത് ആ പറയുന്ന സത്യമാണെന്ന് അറിയാനുള്ള വ്യക്തികളിപ്പോൾ ജീവനോടില്ല. പിന്നെ ഉള്ളത് കണ്ടുപിടിക്കാനുള്ള മാർഗം എന്ന് പറയുന്നത് സയൻറ്റിഫിക് ആയിട്ടുള്ള ചില മാർഗങ്ങളാണ്. അതിനിപ്പോൾ ഒരുപാട് ഫെസിലിറ്റീസും കാര്യങ്ങളെല്ലാം ഉണ്ട്. DNA മുതലുള്ള എല്ലാ സംഭവങ്ങളുണ്ട്. അതിന് കോപ്പറേറ്റ് ചെയ്യാത്ത, ജയൻ്റെ ഫാമിലി മെമ്പേഴ്സ് കോപ്പറേറ്റ് ചെയ്യാത്ത വിഷയമാണ് മുരളി പറയണത്. അപ്പോൾ ഈ ഒരുപാട് വീഡിയോസും ഒരുപാട് കണ്ടന്റും യൂട്യൂബേഴ്സും ഫേസ്ബുക്കിലുള്ള ആളുകളെല്ലാം ഒരുപാട് കണ്ടന്റായിട്ട് ഈ ഒരു മാറ്റർ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ജയൻ്റെ മോനാണ് എന്നൊരു വിഭാഗം പറയുന്നുണ്ട്, മോനല്ല, അത് ജയൻ്റെ പേര് കളയാൻ വേണ്ടിയിട്ട് സ്വത്തിന് അല്ലെങ്കിൽ മറ്റൊരു വേറെ എന്തെങ്കിലും അനാവശ്യമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ പറഞ്ഞ് നടക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഫേമസ് ആകാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ ഒരു വിഭാഗം പറയുന്നുണ്ട്. എന്തായാലും പെട്ടെന്ന് ഫേമസ് ആവാനാണെന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നില്ല. കാരണം 2001 മുതലാണ് ഈ വ്യക്തി മുരളീധരൻ എന്നുള്ള മുരളി എന്നുള്ള ഈ വ്യക്തി ഈ ഒരു കാര്യം കോടതി പോണത്. പിന്നീട് കുറച്ചെല്ലാം ഗ്യാപ്പ് കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാൻ പിന്നെ അറിയണത് 2013-14 കാലഘട്ടങ്ങളിലാണ് ഞാൻ ഫേസ്ബുക്ക് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഈ ഒരു കാര്യം വീണ്ടും വീണ്ടും വരുന്നത്. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു 3-4 വർഷമായിട്ടുള്ളൂ എൻ്റെ അറിവാണ്. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിട്ടുള്ള കാര്യം എന്തുകൊണ്ടാണ് ഈ പറയുന്ന ജയൻ്റെ ഫാമിലി മെമ്പേഴ്സ് DNAക്ക് തയ്യാറാവാത്തത് എന്ന് ഞാൻ കഴിഞ്ഞ വീട്ടിൽ സംസാരിച്ച കാര്യമാണ്, നമ്മൾ കഴിഞ്ഞ വീട്ടിൽ സംസാരിച്ച കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഒരുപാട് ചാനൽ പേരൊന്നും പറഞ്ഞില്ല, അത് ക്രാഷ് ഉണ്ടാക്കുമ്പോൾ ചാനൽ പേരൊന്നും പറഞ്ഞില്ല. എങ്കിലും ഇങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള കമൻസ് വരണത്. അതായത് അത് മാത്രമല്ല, ഈ പുള്ളിക്കാരൻ നല്ല രീതിയിൽ ജയൻ്റെ ഫോട്ടോ ആണ് അതിൽ ഇട്ടിരിക്കുന്നത്. ജയൻ കലാ സംസ്കാര വേദി എന്നുള്ള രീതിയിൽ പേജ് ഇട്ടിട്ടുണ്ട്, അതിൽ ജയൻ്റെ ഫോട്ടോ ഇട്ടിരിക്കുന്നത്. പക്ഷെ പച്ചയ്ക്ക് തെറിയാണ് ആ പേജ് ഉപയോഗിക്കുന്ന വ്യക്തി അതിലിടുന്നത്. അത് ആരാണെന്ന് അറിയില്ല. കാരണം ജയൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കാം. ഞാനും ജയൻ കലാ സംസ്കാര വേദി ഗ്രൂപ്പിൽ അംഗമായിരുന്നു. ഇപ്പോൾ ആണോ അല്ലയോ എനിക്കറിയില്ല, ചെക്ക് ചെയ്തിട്ടില്ല. പക്ഷെ ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം അത് നമുക്ക് ശരിയാണോ തെറ്റാണോ അറിയില്ല. ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഇതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് നമുക്കറിയില്ല. അപ്പോൾ ശരി രണ്ടാണെങ്കിലും ഇത് സത്യാവസ്ഥ അറിയാൻ DNA എടുക്കണം, DNA എടുക്കണം. അപ്പോൾ അതിന് തയ്യാറാവുന്നില്ല. അതിന് തയ്യാറാവുന്നില്ലെന്ന് മുരളി പറയണത് അവർ സഹകരിക്കുന്നില്ലെന്നുള്ള കാര്യമാണ് മുരളി പറയണത്. പക്ഷെ ഇങ്ങനെ ഈ രീതിയിൽ ജയൻ്റെ പേര് വെച്ച് ജയൻ്റെ ഫോട്ടോസ് വെച്ചിട്ട് ഈ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൽ കയറി തെറി പറയണത് ഈ മുരളി ചെയ്യുന്നതിനേക്കാളും തറ വേലയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജയൻ്റെ ഫോട്ടോസ് വെച്ചിട്ടാണ് ഈ തെറി പറയുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഇത് മുരളി പറയുന്നത് സത്യമാണെങ്കിൽ അത് മോശമായിട്ടുള്ള കാര്യമാണ്. അതേസമയം മുരളി പറയുന്നത് നുണയാണ്, അല്ലെങ്കിൽ മുരളി മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ നടക്കുന്നതെങ്കിൽ അതിനുള്ള പണിഷ്മെന്റ് വേറെ നമുക്ക് നല്ല നിയമ നടപടികൾ സ്വീകരിക്കാൻ പറ്റും. സത്യമെല്ലാം തെളിയുകയാണെങ്കിൽ അതും പൊയ്ക്കോട്ടെ. പക്ഷേ ഇത് വേറൊരു വശം എന്താണെന്ന് വെച്ചാൽ മുരളിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ചില മണ്ടത്തരം എന്താണ്, മണ്ടത്തരം എനിക്ക് പറയാൻ പറ്റുള്ളൂ. മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ കാണിച്ചു തരാം. പുള്ളിക്കാരി അത് പ്രൊമോഷന് പോയിട്ട് വരുന്നൊരു വീഡിയോ ആണ്.
എങ്ങനെയുണ്ട് നമ്മുടെ മുരളിയേട്ടന്റെ?
ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് ഉണ്ട്.
നമ്മള് തൂക്കി തൂക്കി ജൂനിയേഴ്സ് ജേണിക്ക് വേണ്ടിയിട്ട് ഗംഭീരമായിട്ട് അദ്ദേഹം ആദ്യമായിട്ട് പ്രൊമോഷൻ എത്തിയിരിക്കുകയാണ് സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
ഇത് ആള് ജയൻ ആവാൻ ശ്രമിക്കുന്ന പോലെ ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഒരു ഫേസ് ക്രിയേറ്റ് ചെയ്യുന്ന പോലെ ഉണ്ട്. കാരണം ജയന് ഒരുപാട് ഡ്യൂപ്പുണ്ട്. ഏറ്റവും കൂടുതൽ ഡ്യൂപ്പുള്ള ഒരു സിനി ആർട്ടിസ്റ്റാണ് ജയൻ എന്ന് പറയുന്നത്, ലെജൻഡ് ആക്ടർ മണിച്ചേട്ടനെ പോലെ. മണിച്ചേട്ടൻ വേറെ സ്റ്റൈലിൽ, ജയൻ വേറെ സ്റ്റൈൽ. ഞാൻ ഡ്യൂപ്പിന് കാര്യം പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ ഈ പുള്ളിക്കാരൻ മുരളി എന്ന് പറഞ്ഞ വ്യക്തി ചില സമയത്ത് ജയനാവാൻ ശ്രമിക്കുന്നുണ്ട് ഈയിടെയായിട്ട്. അത് ചില യൂട്യൂബേഴ്സ്, അതായത് അവർക്ക് റീച്ച് ഉണ്ടാകാൻ വേണ്ടിയിട്ട്, അവർക്കിപ്പോൾ മുരളി ജയൻ്റെ മകനാണെന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു ഗുണം ആർക്കുമില്ല. ഓക്കെ, അത് മുരളിക്ക് മാത്രമായിരിക്കും ഗുണം. പക്ഷെ അവർക്ക് കിട്ടാവുന്ന റീച്ചും അല്ലെങ്കിൽ ആ കണ്ടന്റും ചാനൽ റീച്ച് ആകാൻ, ഞാൻ ഉൾപ്പെടെ എല്ലാവരും ഒരു യൂട്യൂബേഴ്സ് പറയുന്നത് റീച്ച് ആകാനുള്ള ഒരു കാര്യമുണ്ട്. ഇപ്പം എനിക്ക് പോലും സംസാരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവരവരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് അവർ ഈ ജയൻ്റെ മോൻ എന്നുള്ള രീതിയിൽ വേഷം കെട്ടിച്ചുകൊണ്ട് നിർത്തുന്ന രീതിയിൽ, അതായത് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ ഇവരോരോ ഹെഡ്ലൈൻ കൊടുക്കും, തംബ്ലൈനും കൊടുക്കും. അങ്ങനെയുള്ള കോമാളി വേഷം കെട്ടി ചില സമയത്ത് ഈ പുള്ളിക്കാരൻ നിർത്താറുണ്ട്. ഞാൻ പഴയ മുൻപത്തെ വീഡിയോസും പറഞ്ഞതാണ്. അതുകൊണ്ടാണ് കൂടുതൽ നെഗറ്റീവ് കമന്റ്സ് വരുന്നത്. ഇപ്പോൾ അടുത്ത് ജയൻ്റെ മോൻ്റെ സിമ്പിൾസിറ്റി കണ്ടോ, അല്ലെങ്കിൽ ജയൻ സാധാരണക്കാരനെ പോലെ ജയൻ്റെ മോൻ നടന്നു വരുന്നുണ്ടോ, അങ്ങനെയുള്ള രീതിയിലേക്കാണ് ഇവർ ഹെഡ്ലൈൻ കൊടുക്കുന്നത്. അതേപോലെ അവർ ജയൻ നടക്കുന്നവർ നടത്തിക്കുക, കോട്ടിട്ട് കോട്ടും സൂട്ടും കൂളിംഗ് ഗ്ലാസ് വെച്ച് നടത്തിക്കുക, ബിഗ് വെച്ച് നടത്തിക്കുക, എന്നിട്ട് ക്യാപ്ഷൻ കൊടുക്കുന്നത് ജയൻ്റെ മകൻ സാധാരണക്കാരനെ പോലെ നടക്കുന്നു. അങ്ങനെയുള്ള രീതിയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ ഈ തമ്പിലൈൻ കൊടുക്കുമ്പോഴാണ് പുള്ളിക്കാരൻ, അതായത് ഓൾമോസ്റ്റ് അദ്ദേഹത്തിന് നല്ല രീതിയിൽ തെറി കേൾക്കുന്നുണ്ട് ഈ മുരളി എന്ന വ്യക്തിക്ക്. ഇങ്ങനെയുള്ള ഒരു ചാനലിൽ കൂടെ തലവെച്ച് കൊടുക്കുമ്പോൾ ഇയാൾക്കൊപ്പം മുരളിക്കൊപ്പം തന്നെ ഒപ്പം ഇല്ലാണ്ടാവണത്, ചീത്തപ്പേര് കേൾക്കണത് ആ അതുല്യ ആക്ടർ ജയനും കൂടിയിട്ടാണ്. അതിന് വേറൊരു വശം എന്താ വെച്ചാൽ ഈ ജയൻ്റെ ഫോട്ടോ പതിച്ചിട്ടുള്ള പേജിൽ നിന്ന് വരുന്ന തെറികൾ വേറെ. അപ്പൊ ടോട്ടലി ഈ എല്ലാവരും കൂടിയിട്ട് ഇപ്പൊ അദ്ദേഹത്തിന്റെ പേരിനാണ് ഇല്ലാതാക്കുന്നത്. നമുക്ക് ഞാൻ ഉൾപ്പെടെ ജയന്റെ മോൻ അദ്ദേഹമാണെങ്കിൽ എത്രയും പെട്ടെന്ന് സത്യം തെളിയട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാനും. സത്യമാണെങ്കിൽ അദ്ദേഹം മാന്യമായ രീതിയിൽ ഇന്റർവ്യൂ കൊടുത്തിട്ടുള്ള ഒരുപാട് ഇന്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഇടയ്ക്ക് റീസെന്റ് ഒരുപാട് ഇന്റർവ്യൂസ് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ആൾ സംസാരിക്കുന്നു. പക്ഷെ ഈ ചില ഓൺലൈൻ മീഡിയാസിന് കൊടുക്കുന്ന ഇന്റർവ്യൂവിൽ അതായത് ചില പ്രൊമോഷൻ പോകുന്ന സമയത്ത് ഒരു ആക്ഷൻ കാണിക്കുക, അന്ന് ഒരു സിനിമയുടെ പ്രൊമോഷൻ പോകുന്ന സമയത്ത് കരാട്ടയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ആവശ്യമില്ല. കാരണം ഇദ്ദേഹം ജയന്റെ മകനാണെങ്കിലൊക്കെ നമ്മൾ അംഗീകരിക്കും, ജയന്റെ മകനല്ലെങ്കിലൊക്കെ നമുക്ക് വേറെ വഴി നോക്കാം, അല്ലെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കാം. പക്ഷേ അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജയന്റെ മകനെല്ലാം തെളിയുകയാണെങ്കിൽ കേരളത്തിന് ജനതയുടെ മാപ്പ് ചോദിക്കുന്ന ആൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് കിട്ടുന്ന സപ്പോർട്ട് ഇപ്പോൾ ആൾക്ക് പഴയതിനേക്കാൾ കൂടുതൽ സപ്പോർട്ട് ആൾക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ സപ്പോർട്ട് മുരളി തന്നെ ഇല്ലാതാക്കുന്നുണ്ട്. ഇദ്ദേഹം ചില കാട്ടിക്കൂട്ടലുണ്ട്. ഈ കിട്ടുന്ന കേരളത്തിന് കിട്ടുന്ന സപ്പോർട്ട് മുരളി തന്നെ ഇല്ലാതാക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ചില ചില അനാവശ്യമായിട്ടുള്ള കോഷ്ടികളും ചേഷ്ടകളും കാണിച്ചിട്ട് അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് മുരളി എന്ന് പറഞ്ഞ വ്യക്തിയോട് യാതൊരു ദേഷ്യവുമില്ല, അടുപ്പവുമില്ല. പക്ഷെ എനിക്ക് അദ്ദേഹത്തിനെ ശ്രദ്ധിക്കാനുള്ള കാരണം ജയൻ എന്ന വ്യക്തിക്ക് ഒരു മകനുണ്ടെങ്കിൽ ഇപ്പോൾ ആ തെറ്റുകൾ ആർക്കും പറ്റാം. ഈ അവിഹിതം എന്ന് പറയുന്നതും അല്ലെങ്കിൽ ജയസന്തതി എന്ന് പറയുന്നതും കേരളത്തിൽ നടക്കാത്ത കാര്യമൊന്നുമല്ല. എല്ലാ സെലിബ്രിറ്റീസിനും ഏറെക്കുറെ എല്ലാ ആളുകൾക്കും ഉള്ളതാണ്. സെലിബ്രിറ്റീസിന് മിക്കതും, പ്രത്യേകിച്ച് നമ്മുടെ മലയാള സിനിമയിലെ ലോകത്തിന് മലയാള സിനിമ ലോകത്തിന് സിനിമാ ലോകത്തിന് ഒരുപാട് ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ചില ആളുകൾ അംഗീകരിക്കുന്നു, ചില ആളുകൾ അംഗീകരിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള സംഭവം ഉണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് സന്തോഷം. ജയൻ ഇങ്ങനെ ഒരു മകനുണ്ട് എന്നൊക്കെ ജയനെ സ്നേഹിക്കുന്ന ആളുകൾക്കൊരു സന്തോഷം ഉള്ള കാര്യം തന്നെയാണ്. അത് ഏത് രീതിയിൽ ഉണ്ടായെന്നുള്ളതാണ്, ഏത് രീതിയിൽ അല്ലെങ്കിൽ അത് അവിഹിതമായതുകൊണ്ടാണ് ചീത്തപ്പേരിൽ നിൽക്കുന്നത്. ഓക്കെ, അത് അംഗീകരിച്ചോ അല്ലെങ്കിൽ ആൾക്ക് തെറ്റുപറ്റി, എല്ലാവർക്കും പറ്റുന്ന തെറ്റുപറ്റി, ആ മകൻ ഉണ്ട്, അത് സത്യം തന്നെ ആണെങ്കിൽ ഓക്കെ, നമ്മളത് അംഗീകരിക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ സൽപ്പേരിനെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജയൻ ഉണ്ടാക്കി വെച്ചൊരു പേരിനെ ഇല്ലാതാക്കുന്ന രീതിയിൽ പുള്ളിക്കാരൻ ചില സമയത്ത് ഇങ്ങനെയുള്ള കോസ്റ്റുകൾ കാണിക്കുമ്പോൾ നമുക്കൊരു വിഷമമുണ്ടാവുന്നുണ്ട്. കാരണം ആ സമയത്ത് ഇപ്പോൾ വരുന്ന ന്യൂ ജെൻ ആയിട്ടുള്ള ആളുകൾ, ജയന്റെ വാല്യൂ അറിയാത്ത കുറെ ആളുകൾ ജയനെ തെറി പറയുന്നുണ്ട്, ജയൻ ആരാണ് എന്താണ് നമുക്ക് തെറി പറയാറുണ്ട്. ഈ ജയൻ കലാ സംസ്കാര വേദിയിൽ നിന്ന് ഉൾപ്പെടുന്ന പേജിൽ നിന്ന് വരുന്ന തെറികൾക്ക് പുറമെ അപ്പം ഇങ്ങനെയുള്ള കോസ്റ്റുകൾ കാണിക്കുന്നത് മാറ്റി നിർത്തുകയാണെങ്കിൽ ഓക്കെ, മുരളിക്ക് കിട്ടുന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാവും. ഇതിപ്പോ ആള് ഇപ്പോൾ ഓൾമോസ്റ്റ് പഴയതിനേക്കാളും കൂടെ സപ്പോർട്ട് പുള്ളിക്കാരന് കിട്ടി വരുന്നുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ജെന്യൂനിറ്റി ഉണ്ട് എന്നുള്ളത് ആൾക്കാർക്ക് തോന്നാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലുള്ള ഫസ്റ്റ് റീസണാണ് ഈ പറഞ്ഞ DNAക്ക് തയ്യാറാവാത്തതിന്റെ കാരണം. DNAക്ക് മറ്റുള്ളവർ തയ്യാറാവുന്നില്ല. അതിൻ്റെ ഒരു ചർച്ചകളും ഇന്റർവ്യൂസും അതുപോലെ തന്നെ പല എന്നെ പോലെ പല യൂട്യൂബേഴ്സും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, എന്തുകൊണ്ട് DNAക്ക് തയ്യാറാവുന്നില്ല എന്നാണ്. പക്ഷെ നമുക്ക് ഒരാളെ നിർബന്ധിച്ച് DNAക്ക് അയക്കാൻ പറ്റില്ല, അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. ഓക്കെ, പക്ഷെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഇത് ഈ ഒരു വിഭാഗം ആളുകൾ പറയണത് ഇത് മുരളിനി നോവ എന്താണ്, മുരളിയുടെ അച്ഛൻ ഒരു ആശാരിയാണ്, ഒരു തീപ്പെട്ടി കമ്പനിയിൽ നടക്കുന്ന ഒരു തീപ്പെട്ടി കമ്പനിയിൽ ഉണ്ടായിരുന്ന ആശാരി, അങ്ങനെ ഒരാളാണ്. പിന്നെ കുറെ പേര് പറയുന്നുണ്ട് ഈ പറയുന്ന ജയൻ കലാ സംസ്കാര വേദി തന്നെ കുറെ കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് മുരളിയുടെ അച്ഛൻ സോമൻ നായരാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു കുടുംബത്തെ മോശമായ രീതിയിൽ ആക്കേണ്ട കാര്യം നമുക്കില്ല. ഇപ്പോൾ മുരളി പറയണത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ജയനാണ്. അത് തെളിയിക്കാനുള്ള വഴികളാണ് DNA കാര്യങ്ങളെല്ലാം. അത് കോപ്പറേറ്റ് ചെയ്യുന്നില്ല, ഓക്കെ, അത് വിട്ടേക്കാം. പിന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ മൊത്തത്തിലുള്ള എല്ലാവരെയും അടിച്ചാക്ഷേപിച്ച് ഇങ്ങനെ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ വളച്ചൊടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിലുള്ള സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം ഇയാൾ പറയണത്, മുരളി പറയണത് ഇപ്പൊ 2001 മുതൽ മുരളി പറയണത് എൻ്റെ അച്ഛൻ ജയനാണ്, അന്ന് കോടതി പോയിട്ടുണ്ട്, ഞാൻ അമ്മയോട് കോടതി, അദ്ദേഹം അമ്മയോട് കോടതി പോയിട്ടുണ്ട്, ആ കേസ് തള്ളിപ്പോയി എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയണത്. അപ്പോഴും മറ്റൊരു കാര്യമാണ്, ജയൻ മരിച്ചതിന് ശേഷം സോമൻ നായർ മരിച്ചതിന് ശേഷമാണ് പുള്ളിക്കാരൻ ഇതിന് തുനിഞ്ഞിറങ്ങിയത് എന്നൊരു കാര്യം കൂടി ഇതിലുണ്ട്. അതും എന്തുകൊണ്ടാണ് നമുക്കറിയുന്നില്ല. അതായത് ജയൻ മരിച്ച് 10, 12, 15 വർഷം കഴിഞ്ഞിട്ടാണ് സോമൻ നായർ മരിച്ചത്. 99, 98-ലാണ് തോന്നുന്നു, അങ്ങനെ ഞാൻ കേട്ടത്. അതിൽ വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ സോമൻ നായർ മരിച്ച ശേഷമാണ് ഈ പറയുന്ന വ്യക്തി മുരളി കോടതിയിൽ പോയത്. അത് എന്തുകൊണ്ടാണ്? സോമൻ നായർ ജീവിച്ചിരിക്കുമ്പോൾ എന്തുകൊണ്ട് മുരളി കോടതിയിൽ പോയില്ല? അതുപോലെ സോമൻ നായരുടെ കല്യാണത്തിന് മുരളി പോയിട്ട് പ്രശ്നമുണ്ടായി, മുരളിയല്ല മുരളിയുടെ അമ്മ പോയിട്ട് പ്രശ്നമുണ്ടാക്കി എന്നുള്ള രീതിയിലൊക്കെ ചർച്ചകൾ വരുന്നുണ്ട്. പക്ഷെ അതിനെപ്പറ്റി ഒരു ടോപ്പിക്ക് മുരളി പറയുന്നുണ്ട്. ഞാൻ എൻ്റെ അമ്മയോട് ആരോ ജയന്റെ കല്യാണമാണ്, അതായത് കൃഷ്ണൻ നായരുടെ കല്യാണമാണ് അവിടെ നടക്കുന്നത് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് അമ്മ അങ്ങോട്ട് പോയത്. അവിടെ പോയപ്പോഴാണ് അറിഞ്ഞത് അത് കൃഷ്ണൻ നായരുടെ കല്യാണമല്ല, കൃഷ്ണൻ നായരുടെ അനിയന്റെ കല്യാണമായിരുന്നു എന്ന് അറിഞ്ഞത്. അതുകൊണ്ടാണ് എൻ്റെ അമ്മ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ മുരളി ഏതോ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ ഇത് ഈ ഒരു കാര്യത്തിൽ നമ്മളിപ്പോൾ രണ്ടോ മൂന്നാമത്തെ വീഡിയോ ആണ് ഈ ഒരു ഇത് മാറ്റർ നമ്മൾ ഇടുന്നത്. അപ്പോൾ എനിക്ക് മുരളി എന്ന് പറയുന്ന വ്യക്തിയോട്, ആ സഹോദരൻ എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം ജയന്റെ മകനാണെങ്കിൽ ഒക്കെ കേരളം നിങ്ങൾ അംഗീകരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള ചില, അതായത് അനാവശ്യമുള്ള യൂട്യൂബ് ചാനലിന് മുമ്പിൽ പോയിട്ട് ഇന്റർവ്യൂസ് കൊടുക്കുക. അദ്ദേഹം മാന്യമായ രീതിയിൽ സംസാരിക്കുന്നത്, അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം ജെന്യൂനാണ്, ജെന്യൂനായിട്ട് തന്നെ അദ്ദേഹം നല്ല രീതിയിൽ സംസാരിക്കുന്നത്, നല്ല പക്വതയുടെ പുള്ളിക്കാരൻ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമാണെന്ന് തോന്നുന്ന രീതിയിലാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. പക്ഷേ ചില അനാവശ്യമായിട്ടുള്ള ഇങ്ങനെയുള്ള പോസ്റ്റുകൾ ചേഷ്ടകൾ കാണിക്കുന്ന സമയത്ത് ഒപ്പം ആളും കോമാളിയാവുന്നുണ്ട്, ഒപ്പം അദ്ദേഹം വലിച്ചിടുന്ന ആ വലിയ മനുഷ്യന്റെ പേരും അവിടെ കോമാളി ചിത്രമായി മാറുകയാണ്. പല ആളുകളും ഇത് അങ്ങനെയുള്ള ജയനാണ് ഇങ്ങനെയുള്ള ജയനാണെന്നുള്ള രീതിയിൽ ഞാൻ അവർ യൂസ് ചെയ്ത വാക്കൊന്നും പറയുന്നില്ല. ഇവിടെ കമന്റ് ഞാൻ സ്ക്രീൻഷോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചത്, പക്ഷെ ഞാൻ കൊടുക്കുന്നില്ല, എന്തിനാണ് വെറുതെ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം ഓൾമോസ്റ്റ് പണ്ടത്തിനേക്കാളും കൂടുതൽ നിങ്ങൾക്കിപ്പോൾ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഈ മുരളി പറഞ്ഞ ഈ സഹോദരന് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, കേരള ജനതന്റെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചില ചാനൽ പ്രൊമോഷനൊക്കെ പോകുന്ന സമയത്ത് അനാവശ്യമായ രീതിയിൽ ജയന്റെ പേര് മോശമാക്കുന്ന രീതിയിൽ ഒരു കോമാളിത്തരം കാണിക്കുമ്പോൾ അത് വിഷമം ഉണ്ടാക്കുന്നുണ്ട് ജയനെ സ്നേഹിക്കുന്ന ആളുകൾക്ക്.
മാത്രമല്ല ആൾ ചിലപ്പോൾ ആൾ ആ ഒരു എന്റർടൈൻമെൻറ്റ് എന്ന രീതിയിൽ ആൾ ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഈ യൂട്യൂബ് ചാനൽ കൊടുക്കുന്ന തമ്പ്നെയിൽ അല്ലെങ്കിൽ ഹെഡ്ലൈൻ എന്നൊക്കെ പറയുന്നത് ജയന്റെ മകന്റെ സിംപ്ലിസിറ്റി കണ്ടു, അല്ലെങ്കിൽ ജയന്റെ മോൻ കാണിക്കുന്ന ഇത് കണ്ടു, അല്ലെങ്കിൽ ജയന്റെ മോൻ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, അങ്ങനെ അതായത് ഇദ്ദേഹത്തിന് തെറി കേൾപ്പിക്കുന്ന രീതിയിൽ ആണ് ചില യൂട്യൂബ് ചാനൽ തമ്പ്നെയിൽ കൊടുക്കുന്നത്. അപ്പോൾ അത് ഒരു വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ ഒരു മാറ്ററിനെ ചർച്ച ചെയ്യുന്നതെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഇന്നും കൂടി ഒരു ചാനൽ കണ്ടപ്പോൾ ഞാൻ ഈ കാര്യം പറഞ്ഞുള്ളൂ. എന്തായാലും ഞാൻ മുൻപ് പറഞ്ഞ പോലെ 2016, സോറി, 2026 നവംബർ 16 ആകുമ്പോഴേക്കും സത്യം തെളിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.